ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ദൈവമക്കളെന്ന് അഭിമാനിക്കുന്ന നാം ഓരോരുത്തരും ദൈവഹിതപ്രകാരമാണോ ജീവിക്കുന്നത്? ഇന്നലെ ദൈവഹിതമോ നിങ്ങളുടെ ശുദ്ധീകരണമെന്ന ചിന്തയോടെ ചില യാഥാർത്ഥ്യങ്ങൾ പ്രതിപാദിക്കുവാനിടയായി. ഇന്ന് റോമർ 12:1-2 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് അറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. പൗലോസ് അപ്പോസ്തലൻ പ്രബോധിപ്പിക്കുകയാണിവിടെ. ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ചാണ് പ്രബോധിപ്പിക്കുന്നത്. എന്താണ് സമർപ്പിക്കേണ്ടത്? നിങ്ങളെ യാഗമായി സമർപ്പിക്കണം. ലോകത്തിന് അനുരൂപരാകരുത്. ബുദ്ധിയുള്ള ആരാധനയായി ഇരിക്കണം. ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം. ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക എന്നാൽ എന്താണ് മനസ്സിലാകുന്നത്? ഫിലിപ്പിയർ 3:21, അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. രൂപാന്തരപ്പെടുക എന്നാൽ പഴയതുമായി യാതൊരു ബന്ധവുമില്ലാത്ത അവസ്ഥയാണ്. ഏറ്റവും പറ്റിയ ഒരു ഉദാഹരണമാണ് ചിത്രശലഭം. അതിൻ്റെ ഓരോ സ്റ്റേജുകളും വ്യത്യസ്തമായ അവസ്ഥയാണ്. ആദ്യത്തേത് മുട്ട, പിന്നെ പുഴു, പിന്നെ കൊക്കൂൺ, പിന്നെ ചിത്രശലഭം. വളരെ വ്യത്യസ്തമായ അവസ്ഥയാണിത്. 2 കൊരിന്ത്യർ 3:18, എന്നാൽ മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിൻ്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിൻ്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു. എത്രയോ ഉന്നതമായ ചിന്തയാണ് സഹോദരന്മാരെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ വാക്യത്തിലും അതേ ആശയത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. പഴയതിൽ നിന്ന് വ്യത്യസ്തമായ പുതിയ അവസ്ഥ ദൈവം അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. ദൈവഹിതം നന്മയാണ്, പ്രസാദമാണ്, പൂർണ്ണതയുള്ളതാണ്. തൻ്റെ പുത്രനോ അനുരൂപമായി മുൻ നിയമിച്ചിരിക്കുകയാണ്. റോമർ 8:29. പുത്രനോട് അനുരൂപമാകണം ദൈനംദിനം. അതിനായി അവൻ നമ്മെ ഒരുക്കുന്നു, മനയുന്നു, ചെത്തുന്നു. വേദനാജനകമാണെങ്കിലും നമ്മിൽ ആരംഭിച്ച വേല അവൻ അത് തികയ്ക്കും. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ താണിരിക്കാം. തക്ക സമയത്ത് അവൻ ഉയർത്തും. ദൈവനാമം മഹത്വപ്പെടുമാകട്ടെ. അതാകട്ടെ. ആരെങ്കിലും ഈ കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ദൈവമക്കളായി തീരണം. യേശു കർത്താവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ദൈവം അധികാരം കൊടുത്തു. ആദ്യം തന്നിലേക്ക് തന്നെ നോക്കി തങ്ങളുടെ പാപ അവസ്ഥയെ മനസ്സിലാക്കി പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പാപിയായി എന്നെ രക്ഷിക്കണമേ എന്നപേക്ഷിച്ചാൽ ആ നിമിഷം തന്നെ നമ്മുടെ പാപങ്ങളെ കഴുകി ദൈവമക്കളാക്കി തീർക്കും. സമാധാനം കൊണ്ട് ഹൃദയം നിറയ്ക്കും. ഈ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരാത്തവർ കടന്നു വന്ന് അനുഗ്രഹം പ്രാപിക്കണം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്ത്യൻ ജീവിതം പോരാട്ടമുള്ളതാണ്. എന്നാൽ കർത്താവ് കൂടെയുണ്ട്. അവൻ നമ്മെ നടത്തും, കൈക്ക് പിടിച്ച് നടത്തും. പിന്നത്തേതിൽ നിത്യതയിൽ നമ്മെ ചേർത്തുകൊള്ളും. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.